നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഹിതം, വിഹിതം, അവിഹിതം ഇവയൊക്കെ എന്താണ് എന്ന് നോക്കാം. ഹിതം, വിഹിതം, അവിഹിതം എന്നിവ മൂന്ന് സംസ്കൃത മൂല്യമുള്ള മലയാള പദങ്ങളാണ്. ഇവ സാധാരണയായി നീതിശാസ്ത്രം, ധാർമ്മികത, ആചാരങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഉപയോഗിക്കാറുള്ളതാണ്. ഹിതം എന്നത് നല്ലത്, ഉപകാരകരം, നന്മ നൽകുന്നത്, അനുകൂലമായത് എന്നൊക്കെ ആണ് അർത്ഥമാക്കുന്നത്. മനുഷ്യന് ഗുണം ചെയ്യുന്ന, നന്മയിലേക്ക് നയിക്കുന്ന കാര്യമാണ് ഹിതം എന്ന് ഉദ്ദേശിക്കുന്നത്. മക്കൾക്ക് ഹിതമായ ഉപദേശങ്ങൾ നൽകണം എന്ന് പറയുന്നത് പോലെ. വിഹിതം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നിശ്ചയിക്കപ്പെട്ടത്, വിധിക്കപ്പെട്ടത്, നിയമാനുസൃതം അനുമതിയുള്ളത് എന്നൊക്കെയാണ്. സമൂഹം, മതം, നിയമം എന്നിവ അംഗീകരിച്ചിട്ടുള്ള രീതികൾക്കാണ് വിഹിതം എന്ന് പറയുന്നത്. വിഹിത കർമ്മങ്ങൾ എന്നാൽ മതനിയമങ്ങൾ അനുസരിച്ച് ചെയ്യേണ്ട കർമ്മങ്ങൾ എന്നാണ്. വിഹിത ആചാരങ്ങൾ നാം പാലിക്കണം എന്ന് പറയാം. അവിഹിതം എന്നാൽ നിയമവിരുദ്ധം, അനാചാരമായത്, അനധികൃതം, നിരോധിതം എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. ധാർമ്മികമായോ സാമൂഹികമായോ നിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ആണ് അഹിതമായത്. ഉദാഹരണം, അവിഹിത ബന്ധം എന്നാൽ അനധികൃതമായ ബന്ധം. നാം അവിഹിത പ്രവൃത്തികൾ ഒഴിവാക്കണം. സംക്ഷിപ്തമായി പറഞ്ഞാൽ ഹിതം നന്മയുള്ളത്, ഉപകാരമുള്ളത്, വിഹിതം നിയമാനുസൃതം, നിശ്ചിതം. എന്നാൽ അവിഹിതം നിയമവിരുദ്ധം, അനാചാരം എന്ന് പറയുന്നത്. ചുരുക്കി പറയുമ്പോൾ ഹിതം നന്മയെ സൂചിപ്പിക്കുന്നു, വിഹിതം നിയമാനുസൃതമായ കാര്യങ്ങളാണ്, അവിഹിതം നിയമവിരുദ്ധമായതോ അനാചാരമായതോ ആയ കാര്യങ്ങൾ സ്വീകരിപ്പിക്കുന്നു. വിഹിതമെന്നും അവിഹിതമെന്നും പറയുന്നത് സാധാരണയായി കർമ്മഫലത്തോടും ധാർമ്മിക ധാരണകളോടും ബന്ധപ്പെട്ടിരിക്കുന്നു. വിഹിതം നിയമാനുസൃതം, ധർമാനുസൃതം, അനുവദനീയമായത്, സമൂഹവും ധർമ്മശാസ്ത്രവും അംഗീകരിച്ച പ്രവൃത്തിയാണ്. എന്നാൽ അവിഹിതം നിയമവിരുദ്ധം, ധർമ്മവിരുദ്ധം, അനുവദനീയം അല്ലാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിഹിതം ധർമ്മബോധത്താൽ, അവിഹിതം അജ്ഞാനത്താൽ, സ്വാർത്ഥ കാരണങ്ങളാൽ ഇവയൊക്കെയാണ് ഉണ്ടാകുന്നത്. വിഹിതത്തിൻ്റെ 5 ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ധർമ്മബോധം, പ്രവൃത്തി ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്മയ്ക്കായി ചെയ്യുന്നത്. സ്വാർത്ഥതയുടെ അഭാവം, അഹിംസാഭാവം, മറ്റുള്ളവരെ അനാവശ്യമായി വേദനിപ്പിക്കാത്ത പ്രവൃത്തികൾ, സത്യനിഷ്ഠ, അതുപോലെ തന്നെ ആത്മശാന്തി, ഇവയെല്ലാമാണ് വിഹിതത്തിൻ്റെ ലക്ഷണങ്ങൾ. എന്നാൽ അജ്ഞാനം, സ്വാർത്ഥലോഭം, ഹിംസാഭാവം, അസത്യവും അനീതിയും ആന്തരിക കലഹം ഇവയെല്ലാം നമുക്ക് അവിഹിതത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയാൻ സാധിക്കും. ആന്തരിക കലഹം ചെയ്തു കഴിഞ്ഞാൽ മനസ്സിൽ കുറ്റബോധവും അസ്വസ്ഥതയും രൂപപ്പെടുന്നു എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.